നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബിഷപ്പ് ഹൗസ് സംഘർഷത്തിൽ മൂന്ന് കേസുകൾ കൂടി. 21 വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. കുർബാന തർക്കത്തിന്റെ പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമായ കൊച്ചിയിലെ മേജർ ആർച്ച് ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ച് കയറി സംഘർഷമുണ്ടാക്കിയതിൽ വൈദികർക്കെതിരെ മൂന്ന് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വൈദികർക്കെതിരെ പുതിയ കേസുകൾ. നാശനഷ്ടമുണ്ടാക്കിയതിന് 21 വൈദികർക്കെതിരെ കേസെടുത്തു. എസ്ഐ അടക്കമുള്ള പോലീസുകാരെ ആക്രമിച്ചതിന് 20 വൈദികർക്കെതിരെയും കേസെടുത്തു. വഴിതടഞ്ഞ് സമരം ചെയ്തതിനും കേസുണ്ട്. ഇതോടെ ബിഷപ്പ് ഹൗസ് സംഘർഷത്തിൽ മൊത്തം നാല് കേസുകളാണ് വൈദികർക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. കൊച്ചിയിലെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനം ഇന്നലെ സാക്ഷ്യം വഹിച്ചത് നാടകീയ രംഗങ്ങൾക്കാണ്. 3 ദിവസമായി ബിഷപ്പ് ഹൗസിന് മുന്നിൽ പ്രാർത്ഥനാ യജ്ഞവുമായി പ്രതിഷേധിച്ച വൈദികർക്കെതിരെ പുലർച്ചെ പോലീസ് നടപടിയുണ്ടായി. വൈദികരെ ബലം പ്രയോഗിച്ച് അരമനയ്ക്ക് പുറത്തേക്ക് മാറ്റി. ഇതിനിടെ വൈദികരുടെ ലോഹ പോലീസ് വലിച്ചു കീറിയെന്ന് വിഘടിത വിഭാഗം ആരോപിച്ചു. വൈദികരെ പോലീസ് വലിച്ചുകൊണ്ടുപോകുന്ന സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നു. പോലീസ് നടപടിക്കിടെ പരിക്കേറ്റവർ അടക്കം 21 വൈദികരും ബിഷപ്പ് ഹൗസിനടുത്തുള്ള സെന്റ് മേരീസ് ബസലിക്ക പള്ളിയുടെ മുറ്റത്ത് നിലയുറപ്പിച്ചു. ഇവർക്ക് പിന്തുണയുമായി മറ്റു വൈദികരും വിശ്വാസികളും എത്തിയതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയായിരുന്നു. അമരക്കുനിയിലെ കടുവയെ പിടികൂടാൻ സുരേന്ദ്രനും വിക്രമും. പ്രദേശത്ത് കുങ്കിയാനകളെ ഉപയോഗിച്ച് തിരച്ചിൽ. വയനാട് പുൽപ്പള്ളി അമരക്കുനിയിലെ കടുവയെ പിടികൂടാൻ വനം വകുപ്പ് ശ്രമം തുടങ്ങി. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരച്ചിൽ ആരംഭിച്ചു. മൂന്ന് സംഘമായി തിരച്ചിൽ നടത്തും. പെരുന്തോട്ടയിലെ കടുവയ്ക്കായും നിരീക്ഷണം തുടരുകയാണ്. മുത്തങ്ങയിൽ നിന്നും കുങ്കിയാനകളെ പ്രദേശത്തെത്തിച്ചു. വിക്രം, സുരേന്ദ്രൻ എന്നീ ആനകളെയാണ് ദൗത്യത്തിനായി എത്തിച്ചത്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക സഹായം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പുൽപ്പള്ളിയെ ഭീതിയിലാഴ്ത്തിയ പുലിയെ പിടിക്കാനാണ് ദീർഘമായൊരു ദൗത്യം സംഘടിപ്പിച്ചിരിക്കുന്നത്. കടുവയെ പിടികൂടാനായി പ്രദേശത്ത് രണ്ട് കൂടുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവയിലൊന്നും കടുവ വീണിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. തുടർന്ന് കടുവയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയെ ബലാത്സംഗത്തിന് ഇരയാക്കി സ്വർണം കവർന്നു. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അയൽവാസിയും അകന്ന ബന്ധുക്കളുമടക്കം എട്ട് പേർക്കെതിരെയാണ് യുവതിയുടെ പരാതി. മലപ്പുറം അരീക്കോടിലാണ് സംഭവം. 36-കാരിയെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. യുവതിയെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. യുവതിയുടെ 15 പവൻ സ്വർണങ്ങളും കവർന്നെന്നും പരാതിയുണ്ട്. 17-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി യുവാവ് അറസ്റ്റിൽ. 17-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവ് അറസ്റ്റിൽ. ചുങ്കപ്പാറ സ്വദേശി ജസ്വിനാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ മാസമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവല്ല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവിയൂർ പഞ്ചായത്തിലുള്ള പാർക്കിൽ വെച്ചാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. ഗർഭിണിയായ 17-കാരിയുടെ ഗർഭഛിദ്രം നടത്തിയിരുന്നു. പാർക്കിൽ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയായിരുന്നു പീഡനമെന്ന് പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്.
കവിയൂർ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പാർക്കിലാണ് സംഭവം നടന്നതെന്നും കുട്ടി പറയുന്നു. പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് ജസ്വിനെ അറസ്റ്റ് ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്ത കാലയളവിൽ നടത്തിയ വൈദ്യപരിശോധനയിൽ പെൺകുട്ടി 6 ആഴ്ച ഗർഭിണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ പ്രായം, ഭാവി, ഗർഭത്തിന്റെ കാലദൈർഘ്യം എന്നിവ കണക്കിലെടുത്ത് CWCയുടെ സഹായത്തോടെ ഗർഭഛിദ്രം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ഇത്. നിലവിൽ പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മെസ്സി കേരളത്തിൽ വരുന്നതിൽ ആശയക്കുഴപ്പം, പിന്നീട് പറയാമെന്ന് കായിക മന്ത്രി. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നതിൽ ആശയക്കുഴപ്പം. മെസ്സി കേരളത്തിലേക്ക് വരുന്ന വിഷയം പിന്നീട് പറയാമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. മത്സരവേദിയായി കൊച്ചിക്കാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നത്. മലപ്പുറത്തെ പയ്യനാട് സ്റ്റേഡിയം മത്സരത്തിന് പരിഗണിച്ചിരുന്നെങ്കിലും കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനാൽ പദ്ധതി ഉപേക്ഷിച്ചു. ഈ വർഷം ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ മെസ്സി കേരളത്തിലുണ്ടാകുമെന്നാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഇന്നലെ അറിയിച്ചത്. സൗഹൃദ മത്സരങ്ങൾ കൂടാതെ ആരാധകർക്ക് കാണാൻ വേദിയൊരുക്കുന്ന അടക്കം പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ തീയതിയിൽ ആശയക്കുഴപ്പമുണ്ടെന്നാണ് മന്ത്രിയുടെ ഇപ്പോഴത്തെ വാദം.